പത്തനംതിട്ട ആറന്മുളയിൽ NDAയിൽ സ്ഥാനാർത്ഥിയായി കുമ്മനം രാജശേഖരന് പ്രഥമ പരിഗണന. കുമ്മനം മത്സരിച്ചില്ലെങ്കിൽ സീറ്റ് ആവശ്യപ്പെട്ട തർക്കമുണ്ടാകാനാണ് സാധ്യത. ഷാജി രാഘവൻ, അജയ്കുമാർ വലിയുഴത്തിൽ, വിക്ടർ ടി തോമസ് എന്നിവരുടെ പേരും പരിഗണനയിലുണ്ട്. പ്രവീൺ പുരുഷോത്തമനാണ് ചേരുന്ന വിശദാംശങ്ങളുമായി. പ്രവീൺ, എന്താണ് ആറന്മുള സംബന്ധിച്ച BJPയിലെ ചർച്ചകൾ?
വിനീത, ആറന്മുള നിയമസഭാ മണ്ഡലത്തിൽ ഇക്കുറി NDA സ്ഥാനാർത്ഥിയായി കുമ്മനം രാജശേഖരന്റെ പേരാണ് പ്രഥമ പരിഗണനയിൽ ഉള്ളത്. ഒരുപക്ഷെ കുമ്മനം രാജശേഖരൻ മത്സരിച്ചില്ലെങ്കിൽ മറ്റ് 3 പേരുകൾ കൂടി സജീവമായി ഇപ്പോൾ ഉയരുന്നുണ്ട്. ഒന്ന് ഷാജി ആർ നായർ, അദ്ദേഹം കർഷക മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ പേരാണ് ഒന്ന് ഉയർന്നു നിൽക്കുന്നത്. മറ്റൊന്ന് അജയ് കുമാർ വെല്ലിയോടത്തിൽ, അദ്ദേഹം കർഷക മോർച്ചയുടെ മുൻ ജില്ലാ അധ്യക്ഷൻ കൂടിയായിരുന്നു. മറ്റൊന്ന് ഒരുപക്ഷെ ക്രൈസ്തവ പ്രാതിനിധ്യം കൊടുക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ ദേശീയ സമിതി അംഗം കൂടിയായിട്ടുള്ള വിക്ടർ ടി തോമസിന്റെ പേരും കൂടി പരിഗണിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ബിജു മാത്യുവിന് 29,000 വോട്ടുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അതേസമയം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറന്മുള മണ്ഡലത്തിൽ നിന്നും കെ സുരേന്ദ്രന് അന്ന് 53,000 വോട്ട് ലഭിച്ചിരുന്നു. ആ 53,000 വോട്ട് 2019 ആറന്മുള മണ്ഡലത്തിൽ നിന്ന് മാത്രം കെ സുരേന്ദ്രൻ ലഭിച്ചപ്പോൾ പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പകുതിയായി കുറഞ്ഞു. അതാണ് ഇപ്പോൾ BJP നേതൃത്വത്തെ അലട്ടുന്നത്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ നിർത്തുക എന്ന ഒരു പരിഗണന കൂടി ഇപ്പോൾ ഉണ്ട്. എങ്കിൽ പോലും കുമ്മനം രാജശേഖരൻ മത്സരിക്കാൻ സന്നദ്ധനായില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ 3 പേരുകൾക്കാണ് സാധ്യതയുള്ളത്.
ശരി
ഏതായാലും BJP ജില്ലാ നേതൃത്വം ഉൾപ്പെടെയുള്ള നേതൃത്വം ഇക്കാര്യത്തിൽ സജീവമായിട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വിനീത.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.